അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചെസ് നമ്പർ വൺ, അത് നമ്മളുടെ സ്വന്തം ഹോമിയോപ്പതിക്കാരുടെ വകയാണ്. അവർ വലിയ തോതിൽ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നൊരു സാധനമുണ്ട്. അത് എൻ്റെ പഞ്ചറായിട്ട് ഓൾറെഡി കട്ടപ്പുറത്തിരിക്കുന്ന വണ്ടിയുടെ ടയർ ഞങ്ങൾ അടിച്ചു മാറ്റിയേ എന്ന് പറഞ്ഞിട്ട് അവരാഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞാനന്ന് മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഹോമിയോപ്പതി രജിസ്ട്രേഷൻ. എന്നെ ഇനി ആരും മര്യാദയ്ക്ക് ഡോക്ടറെന്ന് വിളിച്ചേക്കരുത് എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അത് ഒഫീഷ്യലി അത് കൺഫേംഡ് ആയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അന്നത് റദ്ദാക്കാൻ പോകുന്നു എന്നായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ റദ്ദാക്കി എന്ന് പറഞ്ഞിട്ട് പെർമനൻ്റ്ലി അത് സാധനം അവിടുന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ കരക്കമ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സാധനം. ഇത് നമ്മളുടെ official homeo medical association I H M A, അത് അവരുടെ എൻ്റെ എന്തോ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് കേട്ടോ അവർ കാണിക്കുന്നത്. നമ്മളത് അംഗീകരിച്ച് കൊടുക്കുക തന്നെ വേണം എന്നാണ് ഞാൻ പറയുക. കാരണം നിലവിൽ അവർക്ക് വേറെ വലിയ പണിയൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഇതെങ്കിലും ചെയ്ത് അവരൊന്ന് ആശ്വസിക്കട്ടെന്നേ, അതാണ് ഞാനും പറയുക. കാരണം വ്യാജന്മാരെയോ തളയ്ക്കാൻ പറ്റിയില്ല. അവരിപ്പോഴും നല്ല പ്രാക്ടീസൊക്കെ ആയിട്ട് അവരവിടെ നല്ല അസൽ വ്യാജ ഹോമിയോ ഡോക്ടർമാരായിട്ട് അവരവിടെ കറങ്ങി നടക്കുന്നുണ്ട്. അവരുടെ മേലെ ഒരു പൊടി, ഒരു ഒരു തരി മണ്ണ് പോലും വാരിയിടാൻ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഏകീകൃത ഒരു മെഡിക്കൽ ബില്ല് കൊണ്ടുവന്നുകൊണ്ട് ഇതിനെ ഏകീകരിച്ച് കഴിഞ്ഞാൽ ഇത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അവരെതിര്, അതോടൊപ്പം തന്നെ ഹോമിയോക്കാരും അതിനെതിര്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. എന്തുതന്നെയായാലും സംഗതി ബഹു കോമഡിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇത് പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം കാര്യങ്ങൾ കൈവിട്ട് പോയി. ഇപ്പം എന്താ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മെഡിക്കൽ ബില്ല് കാര്യങ്ങളൊക്കെ വന്നു, നമ്മളുടെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബില്ല് പോലെ, അതുപോലെ പല പുതിയ ബില്ലുകളൊക്കെ വന്നപ്പോൾ പബ്ലിക് ഹെൽത്ത് ആക്ട് വരുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിലെല്ലാം ഒരു ഏകീകൃത സ്വഭാവമാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഹോമിയോപ്പതിക്കാർ ഒറിജിനൽ എന്ന് വെച്ചാൽ ഇവിടെ ബി എച്ച് എം എസ് ഈ ഈ ഈ സാധനം ഈ സാധനമുള്ള ഒറിജിനൽ ഇവിടുത്തെ ഇവർ അവകാശപ്പെടുന്ന ആ ഒറിജിനൽ സ്യൂഡോ ഹോമിയോക്കാർക്ക് തന്നെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പല കാര്യങ്ങളും ഇപ്പോൾ കോവിഡൊക്കെ ഇന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് നിലവിലത്തെ അവസ്ഥ. അങ്ങനെ ഒരു ഒരു കാലഘട്ടത്തിലേക്ക് എത്തിപ്പെട്ടു. അപ്പോൾ പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, വെറുതെ ഇരിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും പണ്ട് ഈച്ചേനെങ്കിലും അടിച്ചിരിക്കായിരുന്നു, ഇപ്പോൾ ഈച്ച പോലും ഇല്ല. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പിന്നെ ഇതേപോലുള്ള പണികൾ, ഇതായത് ഹോമിയോപ്പതി ആരെങ്കിലുമൊക്കെ വിമർശിക്കുന്നുണ്ട്, അവർക്കെതിരെയൊക്കെ കത്തയക്കുക, അവരെ കൊണ്ടുപോയി കൊടുക്കുക, ഇതുമാതിരിയുള്ള പരിപാടികൾ. ഇതിപ്പോൾ എന്തുകൊണ്ട് എനിക്കെതിരെ ഇത് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ഈ പറയുന്ന ഈ കുന്ത്രാണ്ടത്തിൻ്റെ അടിയിൽ വന്ന ആളായതുകൊണ്ടാണ്, വന്നിരുന്ന ആളായതുകൊണ്ട്. നമ്മൾ ഇവരെ പണ്ടേ ഉപേക്ഷിച്ചതാണ്, അത് വേറെ കാര്യം. പക്ഷെ അവരിപ്പോഴും കണക്കാക്കുന്നത് നമ്മൾ അവരുടെ അടിയിലാണെന്നുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇസ്ലാം ഉപേക്ഷിച്ചാലും മുസ്ലിങ്ങൾക്ക് നമ്മളിപ്പോഴും അവരുടെ ഭാഗമായിട്ടാണ് കാണാൻ കഴിയുള്ളൂ. നമ്മളിപ്പോഴും അവർ മുസ്ലിം പേര് മാറ്റിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് നടക്കണ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഇവിടെ സംഭവിക്കുക. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഇവർക്ക് നമ്മളെ വിട്ടു പോകാൻ പറ്റുന്നില്ല. ഇവർ നമ്മളെപ്പോഴും ഹോമിയോ എന്നുള്ള ആ ഒരു ലേബലിൽ തന്നെ കാണുന്നു. ഹോമിയോ ഡോക്ടർ ഹോമിയോപ്പതി വിമർശിക്കുന്നു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഡോക്ടർ അങ്ങ് മാറ്റിക്കളയുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ നമുക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നു, അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവരത് ഹിയറിങ്ങിന് വിളിക്കുന്നു. ഹിയറിങ്ങിന് ഞാൻ പോകാതിരിക്കുന്നു. അവർ അതിന് വിശദീകരണം ചോദിക്കുന്നു. വിശദീകരണം എൻ്റെ പട്ടി തരുമെന്ന് ഞാൻ പറയുന്നു. അങ്ങനെ പിന്നെ അവസാനം പട്ടിയും കൊടുത്തില്ല. അവസാനം എന്ത് ചെയ്തു, ആ എന്നാൽ ശരി, എന്നാൽ ഇനി തന്നില്ലെങ്കിൽ ഞങ്ങൾ റദ്ദാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം റദ്ദാക്കി. ഇതാണ് ഇപ്പോൾ സംഭവിച്ചത്. അപ്പോൾ ഏതായാലും എൻ്റെ അട്ടപ്പുറത്തായ വണ്ടിയുടെ ചക്രം ഊരിക്കൊണ്ടുപോയ നമ്മളെ പ്രിയപ്പെട്ട ഹോമിയോ സുഹൃത്തുക്കൾ, അവർക്ക് വലിയൊരു നന്ദി ഞാൻ അറിയിക്കുകയാണ്. പറ്റുമെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, എൻ്റെ ആ ബി എച്ച് എം എസ് ഡിഗ്രിയും കൂടി ഒന്ന് എടുത്തുകൊണ്ട് പോയാൽ വലിയ ഉപകാരം. അതൊന്ന് ചെയ്ത് സാധിച്ച് തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, അതവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഇത് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അവിടെ കൊണ്ടുപോയി ഹാജരാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയാൽ അതും എൻ്റെ പട്ടി പോകും, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്താ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഇതിൻ്റെ പിന്നാലെ നടക്കാൻ വയ്യ. ഇതിന് വേണ്ടിയിട്ട് പെട്രോൾ അടിക്കാനും വയ്യ, ഡീസലും അടിക്കാൻ വയ്യ, ഇലക്ട്രിസിറ്റി ചാർജ് ഇലക്ട്രിക് വെഹിക്കിൾ പോലും എനിക്ക് ഉപയോഗിക്കാൻ വയ്യ. പറന്നു പോകാമെന്ന് വിചാരിച്ചാൽ പോലും ഞാൻ സമ്മതിക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിച്ചോ, ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ വന്നാൽ ഞാൻ ഇവിടെ നിന്ന് എടുത്തു തരാം. ആരേലും വിട്ടാൽ മതി. അവർക്ക് വേണമെങ്കിൽ വല്ല കാശ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കാം. ഒരു ടി എ ഡി ഒക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിടും, ആ സർട്ടിഫിക്കറ്റ് ഒന്ന് തരുമോ പ്ലീസ്, ഞങ്ങൾക്കൊന്ന് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് വന്നാൽ മതി. താഴെ നമ്മളുടെ സെക്യൂരിറ്റി ഉണ്ട് അപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അപ്പോൾ അവർ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇന്ന സ്ഥലത്താണെന്ന് പറയണം, എന്നാലേ കയറ്റി വിടുള്ളൂ. ഭയങ്കര സുരക്ഷയാണ്, എന്നാലേ കയറ്റി വിടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ തീരുമാനിക്കണം നിങ്ങളെ കയറ്റി വിടണോ വേണ്ടയോ നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഞാനൊരു ചായയും കാപ്പിയൊക്കെ തരും. എന്നിട്ട് എന്നാ പിടിച്ചോ ആ സപ്പറേറ്റ് ടിക്കറ്റ് എന്നും പറഞ്ഞിട്ട് ആ രജിസ്ട്രേഷൻ സപ്പറേറ്റ് ടിക്കറ്റ് അങ്ങോട്ട് കയ്യിലേക്ക് വെച്ച് തരും. അപ്പോൾ നിങ്ങൾ വേണേൽ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പണിയൊന്നും നിർത്താൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഈ വരുന്ന ഒക്ടോബർ പത്തൊമ്പത് ലിറ്റ്മസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ്, അതിന് മ്യൂസിക് വേണമല്ലോ, എന്നാലല്ലേ കാര്യം നടക്കുള്ളൂ. എവിടെ പോയി? ഹേ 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 എവിടെ പോയി? സൂംബ. യെസ്, ഈ വരുന്ന ഒക്ടോബർ പത്തൊമ്പത് ലിറ്റ്മസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. ആ വേദിയിലേക്ക് നിങ്ങൾ കടന്നു വരൂ. ഹോമിയോപ്പതി ഒരു കപടശാസ്ത്രമാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാം. അപ്പോൾ സംവാദമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഹോമിയോപ്പതി ഒരു കപടമോ എന്ന വിഷയത്തിൽ ഒരു സംവാദം അവിടെ നടക്കാൻ പോകുന്നു. എതിരാ ആൾ വരുന്നു, ആളുമായിട്ട് നമ്മൾ സംവദിക്കുന്നു, ഹോമിയോപ്പതിയെ നമ്മൾ തേച്ചൊട്ടിക്കുന്നു, അവർ പോകുന്നു. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ പണിയൊക്കെ ഇവിടെ തന്നെ തുടരും. നിങ്ങൾക്ക് പറ്റുന്ന പോലെ പണികളൊക്കെ ചെയ്യുക. സെപ്പറേറ്റ് ടിക്കറ്റിൻ്റെ കാര്യം മറന്നുകൊണ്ട വരിക. ഇവിടെ വന്നാൽ ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാം. അല്ലാതെ നിങ്ങളുടെ ഓഫീസിലേക്ക് ഇത് കൊണ്ടുതരാനും അതിന് വേണ്ടിയിട്ട് ഇനി അതിനും കൂടി ഇനി പൈസ ചിലവാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് വേറെ ജോലിയുണ്ട്, വേറെ കൂലിയുണ്ട്, പണിയുണ്ട്, തിരക്കുമുണ്ട്. വെറുതെ സമയം കളയാനില്ല ഇതിനൊന്നും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമയം കളയാനുള്ളത് ഹോമിയോപ്പതി എന്ന് പറയുന്ന സാധനം, അത് ഇനി ഒരു കുട്ടി പോലും പഠിക്കാൻ ഇടവരാത്ത രീതിയിൽ ഈ സാധനത്തിൻ്റെ പൊള്ളത്തരം, ഇത് കാപട്യമാണ്, ഇതൊരു കപടശാസ്ത്രമാണ്, ഇതൊരു അസംബന്ധമാണ് എന്നുള്ള കാര്യം നമ്മളിവിടെ ഉറപ്പിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നതാണ് എൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളിവിടെ തുടരും. അതിന് വേണ്ടിയിട്ടുള്ള പണി അടുത്ത വേദി തപ്പി ഞാൻ നടക്കുകയാണ്, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് തരാൻ അവിടെ വരെ വരാൻ എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഇവിടെ വന്നോളൂ, ഞാൻ നിങ്ങൾക്കൊരു കാപ്പിയും തരാം, ഒപ്പം നല്ല അസൽ സെപ്പറേറ്റ് ടിക്കറ്റും തരാം. അപ്പോൾ അത് മറക്കണ്ട. സോ നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഓക്കെ.